യാതില്ല കൊലക്കുംറുള്ള കൊമലക്കും ജീവിതം നിങ്ങൾക്ക് ഹൈറാണ് എന്റെ മരണവും നിങ്ങൾക്ക് ഹൈറാണ് എങ്ങനെയാണ് ജീവിതം ഹൈറാകുന്നത് എങ്ങനെയാണ് മരണം ഹൈറാകുന്നത് കാര്യങ്ങൾ പറഞ്ഞതിന്റെ ശേഷം ഒരു പിന്നെയും പറയുന്നുണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട് ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് എന്റെ ജീവിത വിശദീകരണത്തിന്റെ ആവശ്യങ്ങളില്ല മാത്രം ഹൈറായ ഒരു ജീവിതം ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല ഇനി വരാനുമില്ല എല്ലാം എല്ലാം സമ്പൂർണമായ ജീവിത പദ്ധതി ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത ഒരേ ഒരു മുന്നിലേക്ക് വരികയാണ് റസൂലിനോട് ചോദിക്കുന്നു സാമ്പത്തികമായ വല്ല സഹായങ്ങളും ആവശ്യമുണ്ട് ആവശ്യമുണ്ടോവിന്റെ സൂര്യനെ ആവശ്യമുള്ള സമയമാണ് കാരണം എന്ത് ിൽ നിന്ന് ദീനിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വന്ന സമയമാണ് അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ അവരുടെ നിലനിൽക്കാൻ അത് കാരണമാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എന്ത് തന്നാലും സ്വീകരിക്കാൻ തയ്യാറുള്ള സമയമാണ് നേതാവാണ് അവകാശം അവരുടെ പണ്ഡിതനാണ് അയാളാണ് വന്ന് ചോദിക്കുന്നത് വല്ല പണവും ആവശ്യമുണ്ടോ ആവശ്യമുണ്ടോവിന്റെ റസൂര് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു വലിയ ഒരു സഹായം റസൂലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കടമായിട്ടാണ് കൊടുക്കുന്നത് അവതി നിശ്ചയിക്കുന്നു അതെ ഒരു ആ പണം തിരിച്ചു ചോദിക്കുകയാണ് അവധിക്കും കാരണം കടം ചോദിച്ചതെ നിശ്ചയിച്ച ഒരു സമയമുണ്ടായിരുന്നു ആ നിശ്ചയിച്ച അവധിക്കും പണം തിരിച്ചു ചോദിച്ചിരിക്കുന്നത് വേദനയായി ദുഃഖമായി കൊടുക്കാതിരിക്കാൻ കഴിയൂ ുലാ കാരണം കടം തന്ന പണമാണ് തിരിച്ചു കൊളുത്തേ മതിയാകോ പക്ഷേ

പറഞ്ഞു അദ്ദേഹത്തിന് പണം തിരിച്ചു കൊടുത്താൽ മാത്രം പോരാ ഒരു ഇരുപത് ധീന അധികമായി കൊടുക്കണേ കൊടുക്കുന്നത് അദ്ദേഹം തന്നതേ അദ്ദേഹത്തിന്റെ പണമാണ് അവധി നിശ്ചയിച്ചിട്ടുണ്ട് പക്ഷേ അവധിക്ക് മുൻപ് അദ്ദേഹം പണം തിരിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ പണമല്ലേ തിരിച്ചു കൊന്നുകളയണമെന്ന ഒരു ചിന്ത അന്യായമല്ലേ അത് നിങ്ങളുടെ കല്ലിൽ വന്നു പോയില്ലേ അതിനെ പ്രായ ഒരു ഇരുപത് തിരാറ് അധികമായി ചെയ്ത് കൊടുക്കണേ മായ സംഖ്യുമായി മുന്നിലേക്ക് എത്തുകയാണ് എണ്ണി നോക്കുമ്പോ നിശ്ചയിച്ച പണത്തിനപ്പുറം ഒരു ഇരുപത് തിരാറ് അധികം കാണുകയാണ് ശ്രീദേയാ ഇനി എന്താണ് എന്തിനാണ് ഒരു ഒരുവിൽ പരിവർത്തനം ഉണ്ടാവുകയാകുകയാണ് ആ പണവുമായി ഓടുകയാണ് അങ്ങേക്ക് കടമായി തന്ന ഈ പണമുണ്ടല്ലോ ഇത് തങ്ങളുടേതാണ് നബിയേ ഇത് എന്റെതല്ല സംഭവിച്ചോല ഞാനിങ്ങനെ അവിടത്തെ ഓരോ ഗുണഗണങ്ങളും തൗറാത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട് ആ വിശദീകരണങ്ങളെല്ലാം ഞാൻ നോക്കുമ്പോ അത് ഞാനൊന്ന് തുലനം ചെയ്ത് നോക്കും ഞാൻ അതിനെ കുറിച്ച് പഠിച്ചു നോക്കും ഈ സ്വഭാവം മുഹമ്മദ് നബിയിലുണ്ടോ വസ്ല്ലം ഉണ്ട് എന്ന് മാത്രമല്ല അതിനെക്കാളും കൂടുതലാണ് ണങ്ങളിലേക്ക് കടക്കുന്നില്ല ചെറിയവരോടുള്ള കാരുണ്യം അങ്ങനെ ജീവിതത്തിന്റെ സർവാകിര നികിര മേഖലകളിലും റസൂലെ അവിടെ നിന്ന് സമ്പൂർണമാണ് പക്ഷേ അങ്ങയെ കുറിച്ച് ഒരു കാര്യം ഞാൻ കണ്ടോ ദേഷ്യം പിടിക്കുന്ന അവസരത്തിലെ ഇങ്ങ് വല്ലാത്ത കാരുണ്യമുള്ള നേതാവാണ് അങ്ങ് വല്ലാത്ത സഹനമുള്ള നേതാവാണ് എന്ന് ഞാൻ തൗറാത്തിൽ കണ്ടിട്ടുണ്ടബിയെ ഞാനതിനെ തുലനം ചെയ്തു നോക്കി ഞാനതിനെ പഠിച്ചു നോക്കി എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ആ സഹനം തങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഞങ്ങൾക്ക് പണം കടമായി തന്നത് ആ പണം തങ്ങളെനിക്ക് തിരിച്ചു തന്നപ്പോ എനിക്ക് തങ്ങളുടെ സഹനം മനസ്സിലായി എന്തൊരു സഹനമാണ് എന്തൊരു ക്ഷമയാണ് എന്നോട് ദേഷ്യം പിടിച്ച ഉമർ തങ്ങളോട് ഒരു കൊടുക്കാൻ കൽപ്പിച്ചില്ലയോ അതുകൊണ്ട് സമ്പൂർണമാണ് നമ്മുടെ നേതാവ് മുഹമ്മദു റസൂലി വസ്ല്ലാം വസ്ല്ലാ ഉമ്മത്തിനല്ലേ നമ്മളൊരു മെമ്പറായത്